പിന്നെ പെരുക്കലും കുറക്കലൊക്കെ കഴിച്ച് പറഞ്ഞാൽ മതി.
സാഗര ശയന ഹരേ ക്ഷീരസാഗര ശയന ഹരേ. ഈ ഇങ്ങനെ ഹൃദയം വിട്ട് വിളിച്ചാൽ ഭഗവാൻ അതുവരെയുള്ള കാര്യങ്ങളെല്ലാം മറന്നു പോകത്രേ. ഇതാണ് ഈ ഭഗവാന്റെ ഒരു സ്വഭാവം. അതുവരെ എന്തൊക്കെ തെറ്റുണ്ടെങ്കിലും ഈ അനന്യാഹ ചിന്തയന്തോ മാം ഏ ജനാ, ആ സമയത്താണ് സ്മരണ വേണ്ടത്. എപ്പോഴും ഭക്തി പൂണ്ടു യമദൂതന്മാരാണ് വന്നത്. ഭയത്തോടു കൂടിയിട്ട് ഇനി എനിക്ക് രക്ഷയില്ല, ഇവരെ കണ്ട് പേടിച്ച് പരിഭ്രമിച്ചുകൊണ്ട് ദൂരെ ക്രീഡനദാസക്തം പുത്രം നാരായണാഹ്വയം പ്ലാവിതേന സ്വരേണോച്ചൈ ആജുഹാവ ആകുലേന്ദ്രിയാ. ദൂരെ കളിച്ചുകൊണ്ടിരിക്കുന്ന ആ പുത്രൻ, ഇളയ കുട്ടി ആരാണത്? നാരായണനെ പ്ലാവിതേന സ്വരേണ ഉച്ചൈഹി ആജുഹാവ ആകുലേന്ദ്രിയാ. അന്ത്യനിമിഷത്തില് എന്താ വേണ്ടത്? അന്തേ നാരായണ സ്മൃതി. യസ്യ സ്മരണമാത്രേണ ജന്മസംസാരബന്ധനാൽ വിമുച്യതേ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ഈ അന്ത്യനിമിഷത്തില് ആ ഭഗവാന്റെ ഒരു സ്മരണ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അന്തേ വിഷ്ണുവിന്റെ പാർഷദന്മാര് അപ്പോൾ തന്നെ തിരിച്ചു ചെയ്ത ഇദ്ദേഹത്തെ 80ആയിട്ട് അങ്ങനെ ഒന്നുപോലും സാധിക്കാ മഹാഭാഗ്യ അത്രമാത്രം കിട്ടി ഇദ്ദേഹത്തിന്. പക്ഷേ അതൊക്കെ പിന്നീട് കിട്ടുന്നത് കാലം കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ അവരുടെ അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ഈ ഓ ഹരി ഓ ഹരി
ദർശനം തരൂ അഖില ജനദുരിത കർപ്പൂരപ്രിയനെ കുമ്പിടുന്നു.
ചെയ്തുകൊണ്ട് നൃത്തം ചെയ്യുന്ന സമയത്താണ് ഹിരണ്യകശിപു വരുന്നതല്ല, ഗുരുക്കന്മാർ ചെന്ന്.